Good morning. ഉഷാറാണോ എല്ലാരും? നിങ്ങൾക്ക് ഇഷ്ടായോ പരിപാടി? മിസ് ചോദിക്കുന്നുണ്ട്, ഒരെണ്ണം കൂടി വെക്കാൻ വേണോ? ഓക്കേ, അപ്പൊ ഇന്നത്തെ ആനിവേഴ്സറിയിൽ ഞങ്ങളെ വിളിക്കാനും ഞങ്ങളെ ആദരിക്കാനൊക്കെ മനസ്സ് കാണിച്ച TDGLPയിലെ എല്ലാ മുതിർന്ന അംഗങ്ങൾക്കും ടീച്ചേഴ്സിനും എല്ലാവർക്കും, ഇവിടെ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ പേരിലും സ്മാർട്ടപ്പിന്റെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളാണ്.
ഏറ്റവും അധികം ഇഷ്ടപ്പെടുത്തിയ ഈ പരിപാടിയുടെ സംഘാടകരായ സ്മാർട്ടപ്പ് ടീമിനെ നമുക്ക് വേദിയിലേക്ക് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്. സ്മാർട്ടപ്പിന്റെ ചെയർമാൻ മുഹമ്മദ് റായിസ് PA.
തൂമഞ്ഞമായല്ലേ, പാഴ്മണ്ണിൽ വീടല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ. തൂമഞ്ഞമായല്ലേ, പാഴ്മണ്ണിൽ വീടല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ.